മുട്ട ഉണ്ടാക്കാം. മുട്ട പുഴുങ്ങിയത് ഉണ്ടാക്കാം. പുഴുങ്ങിയത്.
പുഴുങ്ങിയതോ?
അപ്പോൾ നമുക്ക് ആദ്യം സവാള നല്ലോണം മൂപ്പിച്ചെടുക്കാം.
പുഴുങ്ങിയതോ?
എന്നിട്ട് അതിലേക്ക് മുളകും പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മുളകും പൊടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് സോയാ സോസ് ഒരു സ്പൂണ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ, ചെറിയ സ്പൂണ് ഗരം മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി ഇതിങ്ങനെ പരത്തി വെക്കാം. ഇതിൻ്റെ മേലെ കൂടെ നമ്മൾ ഒടിച്ച് വെച്ച കോഴിമുട്ടയുടെ മിക്സ് ഇതിലേക്ക് നല്ലവണ്ണം ഇളക്കിക്കാണ്ട് ഇതിലേക്ക് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോടത്തൊക്കെ ആക്കി കൊടുക്കാം. നല്ലോണം വേവട്ടെ. എന്നിട്ടിത് നിറച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ നിറഞ്ഞാൽ പോരട്ടോ.
ഇനി നല്ലതായിരിക്കും മറിയലുണ്ട്.
ഇതിപ്പോൾ നല്ലോണം ആയിണ്.
റെഡി ആയിട്ടുണ്ടോ?
ഇങ്ങനെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. Okay, thanks watching the video.